നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടക്കുന്ന സമസ്ത കേരള സുന്നി യുവജന സംഘം കേരള യുവജന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള മാനവ സഞ്ചാരത്തിന് കോട്ടക്കലിൽ സ്വീകരണം നൽകി. ജില്ലയുടെ 11 കേന്ദ്രങ്ങളിൽ നടന്ന പ്രഭാത നടത്തത്തോടെയാണ് മാനവ സഞ്ചാരം ജില്ലയിൽ പ്രയാണമാരംഭിച്ചത്. എസ്വൈഎസ് സംസ്ഥാന നേതാക്കൾ ഓരോ കേന്ദ്രങ്ങളിലും നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന മാനവ സംഗമത്തിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. സമസ്ത ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. എസ്വൈഎസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തി. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, മുൻ പാർലമെന്റ് അംഗം C Haridas, professor A P Abdul Wahab, Niyas Pulikkalakath, K P Naushad Ali, C P Anwar Sadath, father Joseph Kalathil, Sayyid Swalahuddin Bukhari Kooriyad, doctor Muhammad Farooq Naeemi, M Muhammad Swadiq തുടങ്ങിയവർ സംസാരിച്ചു. അബു ഹനീഫൽ ഫൈസി തെന്നല, പൊന്മള മുഹിയുദ്ദീൻ കുട്ടി ബാഖവി, അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല, എം എൻ കുഞ്ഞഹമ്മദ് ഹാജി, ഡോക്ടർ ഷുഐബ് തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാനവസഞ്ചാരം ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി സ്വീകരണ സമ്മേളനത്തെ അഭിസംബോധനം ചെയ്തു. TVN news, Kottakkal.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.